Hello everyone, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനും ചെൽസിയും ജിക്കുവും കൂടെ ഹോസ്പിറ്റലിലും കുറച്ച് കാര്യങ്ങൾക്കൊക്കെ പോയിട്ട് വന്നിട്ട് ഇപ്പോൾ വീട്ടിൽ വന്ന് കയറിയതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. ഫുഡ് കഴിക്കാൻ പോകുന്നത് കിള്ളിപ്പാലത്തുള്ള പഴങ്കഞ്ഞി കടയിലാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് അവിടെ പോകുന്നത്. ഇതിനു മുമ്പേ പോയിട്ടുണ്ട്, പക്ഷേ ആ കടയിലല്ല, വേറൊരു കടയിലാണ് പോയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം. പോ ചെൽസിയ. ഞാൻ മിച്ചറും
മുമ്പോട്ട് പോയി.
ഓ.
വേറൊരു ഫാമിലി നിന്ന് കൈ കാണിച്ചു. അപ്പൊ അവര് ഊബറിനാണ് വന്നത്. അപ്പൊ അവര് വേറെ നമ്പർ അടിച്ചപ്പോഴേക്കും തെറ്റി. അപ്പൊ മനസ്സിലായി, മാറിപ്പോയി.
ഞങ്ങൾ 3 പഴങ്കഞ്ഞി പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഒരു പഴങ്കഞ്ഞിയുടെ റേറ്റ് വരുന്നത് 100 ആണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇവർക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവരിതിനു മുമ്പ് 2-3 തവണ കഴിച്ചിട്ടുണ്ട്. പക്ഷേ പഴയ ആ ടേസ്റ്റ് ഇല്ലെന്നാണ് പറഞ്ഞത്. ഇതിൽ ഒരു ബീട്രൂട്ടിൻ്റെ ആ ഒരു മധുരം പോലത്തെ കറിയും മാങ്ങയിൽ ഒരു തൈരൊക്കെ ഇട്ട കറിയും നാരങ്ങ അച്ചാറും കരുവാടിൽ ഉള്ളി വഴറ്റിയ കറിയും ഉണ്ടായിരുന്നു. രണ്ടാമത് മൂന്നാമത് ചോദിച്ചാലും പഴങ്കഞ്ഞി തരുന്നതാണ് ഇവിടെ. പഴങ്കഞ്ഞിയിൽ തൈരും കപ്പയും എരിവുള്ള മുളകും പിന്നെ മീൻ ഗ്രേവി ഉണ്ടായിരുന്നു.
അങ്ങനെ ഞാൻ കഞ്ഞി കുടിച്ച് തീർന്നു. ഇത്രയും എനിക്ക് ബാലൻസ് വന്നിട്ടുണ്ടായിരുന്നു. ആദ്യം എനിക്ക് ഇത്രയും പോലും തന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും രണ്ടാമത് വാങ്ങിച്ചത്. രണ്ടാമത് എനിക്ക് ഫുള്ളും കഴിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾ ഇങ്ങോട്ട് വന്ന സെയിം ഓട്ടോ തന്നെയാണ് ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ കിട്ടിയത്. ഞങ്ങൾ ബേക്കറി ജംഗ്ഷനിൽ ഇറങ്ങിയിട്ട് ഷാർജ കുടിച്ചിട്ട് നടന്നു പോകാനുള്ള പ്ലാൻ ഇട്ടപ്പോഴത്തേക്കാണ് വഴി വെച്ച് ഞങ്ങൾ ചെൽസിയുടെ നാത്തൂൻ പ്രമോദിനെ കണ്ടത്. പിന്നെ ഞങ്ങൾ അവളുടെ വണ്ടി കയറി നമ്മൾ 4 പേരും ഒരുമിച്ചായിരുന്നു പോയത്.
ഇവിടെ നില്ല്, ഇവരെ കൊണ്ടാക്കിട്ട് വരാം.
വേണ്ട, ഒരുമിച്ച് പോയാ
ആ, അത് ശരി തന്നെ, അത് ശരി തന്നെ.
മതിയാ?
എന്തിനടി? ഒരുമിച്ച് വന്നിട്ട് ഒരുമിച്ച് പോകണം.
ഇത് അന്നക്കിരിക്കാൻ പറ്റൂലേ?
ഇരിക്കാൻ പറ്റും.
ഡീ,
എടി, എന്നാ നീ പിടിച്ചോ.
അവ പതുക്കെ പോയേ. എന്റെ തലക്കകത്ത്.
നീ മര്യാദ കൊണ്ട് തള്ളി ഇരുന്നാ ബാക്കി
എടി നിക്ക് ചെറി, എല്ലാരും ഇങ്ങോട്ട് നിക്ക്.
എടി, എടി, അമ്മ ഇറങ്ങണം. അന്ന, നീ നട.
കേറുവടി. എടി നിർത്ത. എടി എടി ഇല്ല, അവളവിടെ എടി അവിടെ വീഴടി ഇതല്ലേ. കേറിയിരി കേറിയിരി.
എനിക്ക്
ഇല്ല ഇല്ല, അന്നെ നീ കാല് ഫ്രണ്ടിലോട്ട് പോയി. ആ പോട്ടമ്മു. എടി കാല് വിളിക്കടി. എടി നില്ലടി, കാല് വിളിക്കടി, നില്ലടി. അമ്മു അമ്മു എടുക്കല്ലേ ഞാൻ.
എനിക്കേട് ചെയ്യണേടി, പാവോടി.
നമ്മൾ മര്യാദക്ക് നടന്നു വന്നില്ല, അവളല്ലേ വിളിച്ചു കയറ്റിയാ. ആ പോ, ഇനി പോ.
അവളല്ലേ വിളിച്ചത്?
കുറച്ച് നീ ശകലം നീങ്ങാൻ പറ്റും.
ബാക്കിലോട്ട് കുറച്ച്.
എനിക്ക് നീ ഇരുന്നാ മതി.
ആ പോ.
ഇത് മറ്റേ കുഞ്ഞൊക്കെ.
ഞാൻ ഓട്ടിക്കണോ?
അപ്പൊ ഞങ്ങൾ അവിടെ ഇരിക്കും.
ഒറ്റ കൈയിട്ട് പിന്നെ സർക്കസ് കളിക്കാൻ നിനക്ക്.
ഇല്ല, കാല് വെക്കാണ്.
ആൾക്കാരൊക്കെ നമ്മളെ വീട്ടിലാണെന്ന്.
നീ കാല് വെക്കണില്ലേ?
ഈ പമ്പിന്റെ അവിടെ എത്തപ്പോ ഇറങ്ങിക്കോടാ.
അമ്മ അമ്മ കുഴി കൊണ്ടിടല്ലേ.
ഒരാളെങ്കിലും ഇറങ്ങിക്കണം. പമ്പിന്റെ അവിടെ എത്തപ്പോ ഒട്ടർച്ചയില്ലേ? ഞാൻ മറ്റേ ഇരുന്നാണ് ഓട്ടിക്കുന്നത്.
ആൾക്കാരൊക്കെ നോക്കണ, ആമ്പിള്ളേരൊക്കെ ഇങ്ങനെ
അതല്ലേ.
വീഡിയോ അറിയാം.
അങ്ങനെ ഞങ്ങൾ നാലുപേരും വണ്ടിയിലിരുന്ന് പെട്ടെന്നെടുത്തൊരു തീരുമാനമാണ് മ്യൂസിയത്തോ ലക്ഷ്മി പാർക്കിലോ കനാക്കുന്നിലോ എവിടെയെങ്കിലും പോയിരിക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ നാലുപേരും ജിക്കുൻ്റെയും പ്രമോദിൻ്റെയും മക്കളെയും കൊണ്ട് ഞങ്ങൾ മ്യൂസിയത്ത് പോയി. അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, വെറുതെ പെട്ടെന്നൊരു പ്ലാൻ ഇട്ടു, ഞങ്ങളങ്ങനെ പോയി.
അവിടെ ഒരു ഇരിക്കണ അവിടെ ഇരിക്കണ അവിടെ ആരും തലയടിച്ചു പൊട്ടി.
ഇവിടെ
എന്റെ തലയടിച്ചു.
12, 12:30-ക്ക് വന്ന ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും ഒരു 5:15 ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫോട്ടോസും കുറച്ച് റീൽസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പോകുന്ന വഴിക്ക് ആരോ ഒരു നെല്ലിക്ക വാങ്ങിച്ച് മറന്നു വെച്ചിട്ട് പോയത് കണ്ടു. അങ്ങനെ ഞങ്ങളെല്ലാവരും പറഞ്ഞു ഞങ്ങളെടുക്കില്ല, നീ വേണമെങ്കിൽ എടുത്തോന്ന് പറഞ്ഞു. പക്ഷെ അവൾ എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്കും ഞങ്ങളെല്ലാവരും അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അവൾ ആർക്കും തരില്ല എന്ന് പറഞ്ഞെങ്കിലും നമ്മളെല്ലാവരും അതിൽ നിന്ന് ഓരോന്നെടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഊബർ ബുക്ക് ചെയ്തു. അങ്ങനെ ഞാൻ ഊബർ ബുക്ക് ചെയ്ത് ആ ചേട്ടൻ വന്നപ്പോഴത്തേക്കും ഇവളുമാരെല്ലാവരും പറഞ്ഞു, ഞാൻ IAD ആണ്, ബുദ്ധിയില്ലാത്ത കുട്ടിയാണ്, ചേട്ടൻ സൂക്ഷിച്ച് കൊണ്ടുപോകണം, വട്ടിയൂർക്കാവാണ് ഇറക്കേണ്ടതൊക്കെ. ആ ചേട്ടൻ അതുപോലെ സീരിയസ് ആയിട്ട് അവരോട് പറഞ്ഞു, അയ്യോ എവിടെ ഇറക്കേണ്ട, ഫോൺ നമ്പറുണ്ടോ അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്കൊരു കുഴപ്പമില്ല, ഇവർ ചേട്ടനെ ചുമ്മാ കളിയാക്കുന്നതാണെന്ന് പറഞ്ഞു.
അയ്യോ.
അങ്ങനെ വീട്ടിൽ വന്നിട്ടൊരു ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റതിന് ശേഷം അൽത്തവീന്ന് ഞാൻ 6 ബ്രോസ്റ്റഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനും റോക്കിയും സീറ്റിയും കൂടെ കഴിച്ചു. ഞങ്ങൾക്ക് മൂന്നുപേർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. ഫുഡ് കഴിക്കുന്ന ടൈമിൽ എനിക്ക് പണ്ടത്തെ മൂവീസ് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്, എസ്പെഷ്യലി ദിലീപിൻ്റെ മൂവീസ്. അങ്ങനെ ഞാനും റോക്കിയും സീറ്റിയും ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ അവരെ രണ്ടുപേരും നടക്കാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. See with another video. Tata.